Kuchelavritham Vanjippattu എന്ന ഒറ്റ കൃതി കൊണ്ട് മലയാളികളുടെ മനസ്സിൽ സ്ഥാനമുറപ്പിച്ച കവിയാണ് രാമപുരത്തു വാര്യർ. സഹപാഠികളായ കൃഷ്ണൻ്റെയും സുദാമാവിൻ്റെയും സൗഹൃദമാണ് കവിതയുടെ പ്രമേയം. ഈ കൃതിയിലെ 8 വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാപ്രഭുവിനെ കാൺമാൻ കൈക്കലേതും കൂടാതെ സ്വഭവനത്തിങ്കൽ നിന്നു ഗമിക്കരുതാരും കൈക്കലിഭവുമാം ഇലയുമാം കുസുമവുമാം അവിലുമാം മലരുമാം ഫലവുമാം യഥാശക്തി മലർക്കന്യാ മണവാളനൊക്കെയുമാകാം. മലംകള മനസ്സിലെന്നെന്തു വേണ്ടെന്നറിയാഞ്ഞു മലയ്ക്കേണ്ട ചൊന്നതിലൊന്നുണ്ടാക്കിയാലും. സ്വന്തം ജീവിതം ഇല്ലായ്മകളും വല്ലായ്മകളും നിറഞ്ഞതായിരുന്നിട്ടും സംയമത്തിൻ്റെയും സദാചാരപാലനത്തിൻ്റെയും ചിത്രമാണ് കുചേലൻ്റെ വാക്കുകളിലൂടെ രാമപുരത്തു വാര്യർ പ്രകടമാക്കുന്നത്. തൻ്റെ സതീർത്ഥ്യൻ പ്രഭുവാണെന്നതും ഒരു സൂചന മാത്രം കൊണ്ട് എന്തും നൽകുന്നവനുമാണെന്ന ചിന്തയൊന്നും അവിടെയില്ല. വളരെ നാൾ കൂടി കാണുമ്പോൾ അങ്ങോട്ട് എന്തെങ്കിലും കൊടുത്തേ പറ്റൂ എന്നതാണ് പത്നിക്ക് നൽകുന്ന നിർദ്ദേശത്തിൻ്റെ സാരം. കവിതാഭാഗം ചൊല്ലുന്നത് ശ്രീമതി പാർവതി വാര്യർ.
ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാപ്രഭുവിനെ കാൺമാൻ കൈക്കലേതും കൂടാതെ സ്വഭവനത്തിങ്കൽ നിന്നു ഗമിക്കരുതാരും കൈക്കലിഭവുമാമിലയുമാം കുസുമവുമാം അവിലുമാം മലരുമാം ഫലവുമാം യഥാശക്തി മലർക്കന്യാമണവാളനൊക്കെയുമാകാം. മലം കള മനസ്സിലിന്നെന്തു വേണ്ടെന്നറിയാഞ്ഞു മലക്കേണ്ട ചൊന്നതിലൊന്നുണ്ടാക്കിയാലും.